ആ, ഇത് നമ്മൾ പൂനെയിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ബജിമുളകാണ് കേട്ടോ.
പിന്നെ എല്ലായിടത്തും ഉണ്ട് ഈ മുളക്.
ആ ഉണ്ട്, പക്ഷേ ഇത് പൂനെ മാത്രമേ കിട്ടുള്ളൂ.
ഇത്
ഞാനെന്താ പറഞ്ഞു,
ബജി മുളക് പിന്നെ എല്ലായിടത്തും കിട്ടത്തില്ലേ?
അതിൻ്റെ കുരു കളയാ.
ഓ, അത് എരിഞ്ഞിട്ട് തിന്നാൻ പറ്റുമോ?
ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ എരു കളയൂ, ശേ കുരു കളയൂ, കുരു കളയൂ, എരു കളയൂ.
ഇന്നാൾ പ്രാവശ്യം അങ്ങനെ കുരുകളെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര എരിവായിരുന്നു. കുരുകളെ ഉണ്ടാക്കിയിട്ട് എരിവായിരുന്നു.
അതിൻ്റെ പ്രോട്ടീൻ മുളക് അതിൻ്റെ കുരുവിനകത്തായിരിക്കണം കേട്ടോ. ഈ ഞാൻ പറഞ്ഞ വെറുതെ പറഞ്ഞല്ല, ഒരു അഞ്ച് ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു മുളകിൽ.
എന്ത് ഇതിലിപ്പോ എന്ത് പ്രോട്ടീൻ ആയിരിക്കണം?
അപ്പോൾ പത്ത്, ആ അതുണ്ട്, പിന്നെ പച്ചക്കറിയല്ലേ. നമ്മൾ പത്ത് ബജി എടുക്കുകയാണെങ്കിൽ അൻപത് ഗ്രാം പ്രോട്ടീനാണ് നമുക്ക് കിട്ടുക.
ഇത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി തിന്നുന്നവരുണ്ട് കേട്ടോ.
ഞാൻ
ഭയങ്കര കത്തിക്കൊട്ട് മൂർച്ചയില്ലെന്ന് തോന്നുന്നു. ആ, അപ്പോഴും മൂർച്ചയുണ്ട്. ഈ കുരു കളയാതെ പിന്നെ ഉണ്ടാക്കുന്നവരുണ്ട്.
പിന്നെ അങ്ങനെ കുരു കളയലൊന്നുമില്ല.
കടയിലൊന്നും കളയില്ലെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ അവ അത് എരിയില്ല.
ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാകും, നല്ല രസമുണ്ടാവും.
എന്ത്
ഈ മുളകേ കടലമാവ് പുളിപ്പിച്ചോ?
പുളിപ്പിക്കണ്ടല്ലോ, ഇതിൽ പുളിപ്പിക്കൂ.
പുളിപ്പിച്ചാ പൊന്തിക്കും. ഇതിപ്പോ നേരെ കുഴച്ചുണ്ടാക്കണതിന്റെ ഇതുണ്ടാവില്ല.
അല്ല, മാവുണ്ട്, അരിമാവുണ്ട്.
ഏഹ് അരിമാവ് മിക്സ് ചെയ്യാനാ? കുറച്ച് നേരത്തെ ഇതാക്കി വെച്ചാൽ മതിയായിരുന്നു, നല്ല സാധനം.
പഴംപൊരി ഉണ്ടാക്കണല്ലോ ആരെങ്കിലും ഇത് ഇതാക്കിയല്ലോ.
പഴംപൊരി പുളിപ്പിക്കലുണ്ടല്ലോ.
അയ്യോ, ഇതിന് ഇതില്ല, ഞെട്ടില്ല.
എന്ത് എന്നെ പറഞ്ഞു വിട്ടായിരുന്നോ? തിരിച്ചു വിട് കടയിലേക്ക് തന്നെ.
എങ്ങോട്ട്
ഇതന്നെ.
കടലമാവ് എടുത്ത് വെച്ചു. ഇനി കുറച്ച് ഉപ്പിടാം.
ഓക്കെ
ഉപ്പ് കുഴച്ച് നോക്കിയിട്ട് കൂടിയില്ലെങ്കിൽ കുറച്ചും കൂടെ ഇടാം.
ഓക്കെ,
ഇനി പിന്നെ എന്തിടാ?
എന്തെങ്കിലുമൊക്കെ ഇട്.
കായപ്പൊടി ഇടണ്ടേ?
കായപ്പൊടി എന്തിനാ?
ഗ്യാസ്.
ഗ്യാസോ? മുളകിന് നമുക്ക് വേറെ തന്നെ എടുക്കുമോ?
രാത്രി എനിക്ക് ഉറങ്ങണേ ഈ മര്യാദയ്ക്ക്. എനിക്ക് വയറുവേദന എടുക്കണോണ്ടല്ല, ചിലർക്കൂടെ ഗ്യാസ് ഉണ്ടാവേ.
ആണോ?
യെസ്, കുറച്ച് മഞ്ഞപ്പൊടി കൂടെ ഇടാല്ലേ?
ഓക്കെ, അതിന് മഞ്ഞ കളറുണ്ടാണ്.
മഞ്ഞപ്പൊടി ഇടുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
കിടക്കട്ടെ, എല്ലാ പൗഡറും, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മട്ടൻ മസാല, ബീഫ് മസാല എല്ലാം ഇടും.
ഇത് നമ്മുടേതായ മുളക് ബജിയാണ്.
ഓക്കെ,
സ്വല്പം പുളിച്ച മാവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, സെറ്റ്. ഇനി നമുക്ക് അങ്ങോട്ട് കുഴയ്ക്കാം. കുഴച്ച് കുഴച്ച് സെറ്റാക്കാം.
വേഗം നോക്ക്, ഇപ്പോൾ ഏഴുമണിയായാലും നല്ല ബജിയാവാൻ തോന്നുന്നില്ല കേട്ടോ. വെള്ളം പോരാ, വെള്ളം പോരാ, കുറച്ച് കുഴഞ്ഞിരിക്കണം.
ഓക്കെ.
മുക്കിയെടുക്കുമ്പം
അല്ല, അപ്പൊ ഇത് നല്ല മിനുസായതുകൊണ്ട് ഊരി പോരൂലേ?
ആ ഉരി പോരുന്നില്ല, അതിനെ കീറിയിട്ടില്ലേ?
അതല്ലടോ, ഇതിൽ പിടിക്കൂലല്ലോ. പിടിക്കാൻ അത്ര ലൂസായാൽ പിടിക്കൂലേ? അത് നല്ല മിനുസായിട്ടിരിക്കണം മുളക്.
അത്രയും മുളകിനുള്ള പൊടി ഇത് പോരാ കേട്ടോ.
പോരെ? ആ, കുറച്ചും കൂടെ ഇടാം നമുക്ക്.
ആദ്യം ചെയ്യാം, ആദ്യം എത്ര എണ്ണത്തിനുണ്ട് നോക്കും, എന്നിട്ട് പിന്നെ പിന്നെ കൂട്ടിച്ചേർത്താൽ മതി.
അയ്യോ, അതിന് കൊമ്പില്ല, ഞെട്ടില്ല.
ചൂടായി നോക്കി എണ്ണ കൈ നോക്കി നോക്കാൻ അത്
എങ്ങനെ? അയ്യടാ മോനെ.
അതിനുള്ളിലൊക്കെ വാരി ഫില്ല് ചെയ്യാൻ അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ നിർത്തി പിടിച്ച് കോഴിയിടാൻ അല്ല, നിർത്തി പിടിച്ച് മുളകിടാൻ പോവാണ് അല്ലേ?
കോഴി എന്നൊരു ഓർമ്മയുള്ളൂ.
ഗൈസൊക്കെ കരിഞ്ഞു.
കരിഞ്ഞിട്ടില്ല, അതാ മേലെ മാവിൻ്റെ കടപ്പുറം വന്നാ. തീ കുറച്ചില്ലേ?
ഒന്നും മറയണില്ലല്ലോ. മുളകെ കളിക്കല്ലേ, മറയാ അങ്ങോട്ട്. ഈ മുളകില്ലെന്ന്.
നീ എന്താ അത് കളിക്കുന്നത്?
ശരി, മുളക് മറയണില്ലെന്ന്. ആ
മൂത്തില്ലേ?
മുഖത്തില്ലേ?
ഓ സെറ്റ്. പഴംപൊരി പോലെ മഞ്ഞ കളറിലിരിക്കുന്നല്ലേ? ഓവർ മാവൊന്നും ഇല്ലാത്തോണ്ടൊരു നൈസായിട്ടൊരു മാവ് മാത്രമേ ഉള്ളൂ. രസമുണ്ട് അല്ലേ? കടയിൽ വാങ്ങുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും മാവിന്.
ഗൈസ്, നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫസ്റ്റ് കഴിച്ചു നോക്കാം.
ഓക്കെ ഉണ്ട്.
കൊള്ളാം.
ഓ ഓക്കെ.
എരിവൊന്നുമില്ല, എരിവ് എടുത്ത് കളഞ്ഞോണ്ടാന്ന് തോന്നുന്നു. കൊള്ളാവോ? ഏത് വേണ്ടേ? അതോ? ആ, അതെടുത്തോ. ആ അമ്മേ, ഞാൻ തിന്നെടുത്ത് വെച്ചു അങ്ങോട്ട്. തിന്നണ്ട.
എണ്ണയാണ് നല്ല നല്ല അല്ലാന്നാ കുഞ്ഞു പറഞ്ഞത്.
ആ, എണ്ണയാണ്, തിന്നണ്ടാന്ന്. ഒരെണ്ണ അടിക്ക് കൊടുക്കടി.
എടി പറഞ്ഞ ഇതെല്ലാം എനിക്കുണ്ടാ.
ആ good.
Good girl.